കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ഒഴുക്കിൽപ്പെട്ട മൂന്ന് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ബംഗളൂരുവിലെ മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരിച്ചത്. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ചേരുന്നത്. അരുൺ, അല്പസമയം മുമ്പാണ് ഒരാൾക്ക് വേണ്ടി തെരച്ചിൽ തുടരുന്നു, രണ്ടുപേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന വാർത്ത വരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് കേൾക്കാനാകുന്നത് ഈ ഒരു വളരെ ദുഃഖകരമായ വാർത്തയാണല്ലോ.
ക്രിസ്റ്റീന, മൂന്നാമത്തെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് മത്സ്യത്തൊഴിലാളികൾ നടത്തിയ തെരച്ചിലിനൊടുവിൽ മൂന്നാമത്തെ ആളെയും കണ്ടെത്തിയത്. ഇപ്പോൾ പോലീസിന്റെ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. കർണാടക ബംഗളൂരുവിലെ മെഡിക്കൽ വിദ്യാർത്ഥികളായ 3 പേരാണ് മരിച്ചത്. അവർ രാവിലെ ഈ കടലിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. 8 പേരായിരുന്നു ആ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ ആദ്യം ഒരാൾ ഒഴുക്കിൽപ്പെട്ടു. അങ്ങനെ അയാളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി മറ്റ് 2 പേർ കടലിൽ ഇറങ്ങിയതാണ്. പെട്ടെന്ന് അവരും ഒഴുക്കിൽപ്പെടുന്ന സാഹചര്യം, തിരയിൽപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രണ്ടുപേരെ ആദ്യം കണ്ടെത്താൻ സാധിച്ചു. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ അല്പസമയം മുമ്പ് മത്സ്യത്തൊഴിലാളികൾ വല ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് മൂന്നാമത്തെ യുവാവിൻ്റെ മൃതദേഹം കൂടി കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ പോലീസിൻ്റെ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ബീച്ചിന് തൊട്ട് സമീപം തന്നെ ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ആ സംഘം, ഈ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സംഘം താമസിച്ചിരുന്നത്. അവർ രാവിലെ ഇവിടെ കുളിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ മുന്നറിയിപ്പ്, ഈ കുളിക്കാൻ ഈ കടൽ പ്രക്ഷുബ്ധമാവുന്ന ഘട്ടത്തിൽ കുളിക്കാൻ പാടില്ല എന്ന മുന്നറിയിപ്പുണ്ട്. പക്ഷേ അത് അവഗണിച്ചാണ് ഇവർ ഈ കുളിക്കാൻ ഇറങ്ങിയത് എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ്. മെഡിക്കൽ വിദ്യാർത്ഥികളായിട്ടുള്ള 3 പേരാണ് മരിച്ചിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.